ഹായ് ഗായ്സ്, ഞാൻ ഇൻട്രോ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരമാണ്. അപ്പോൾ അതിന്റേതായിട്ടുള്ള ക്വാളിറ്റി ബ്ലറെല്ലാം ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്, ഇന്ന് ഇവിടെ ഒരു പരിപാടി നടക്കാൻ പോകുന്നത് ഞങ്ങളുടെ സേബാന്റെ നാലാമത്തെ ബർത്ത്ഡേയും കാതുത്തുന്നതും. കാവുത്തുന്ന ഞങ്ങളവിടെ കാവുത്തുന്ന പരിപാടി എന്ന് വെച്ചല്ലോ, ഞങ്ങൾക്കില്ലേ, ഞങ്ങൾ ഈ കാസർഗോട്ടാർക്ക് ഈ കാവുത്തുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. നമ്മൾ അവിടെ ഭയങ്കര പെണ്ണിനെ പുതിനാട്ടി ആക്കുക, അങ്ങനെ ആക്കും, ഇങ്ങനെ ആക്കും, അങ്ങനെ എന്തെല്ലാം ആക്കും. പക്ഷേ ഇവിടെ കണ്ണൂർ വന്നിട്ടാകുമ്പോൾ ഇവിടെ കണ്ണൂരിൽ അങ്ങനെ എന്തും ഇല്ലാന്ന് തോന്നുന്നു. എനിക്ക് ഇതുവരെ കണ്ടിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചിട്ടപ്പോൾ അവരത്ര വലിയ കാര്യമായിട്ട് ഇങ്ങനെ കാതുത്തുന്നൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞു, പോയിട്ട് കുത്തിയിട്ട് വരാമെന്ന്. ഷേലാൻ്റെ സുന്നത്തും അങ്ങനെ ഭയങ്കര കാര്യത്തിൽ കഴിച്ചിനെ. ഇവിടെ ഇപ്പോൾ സബാൻ്റെത് അങ്ങനെ ഒന്നും ആക്കുന്നില്ല എന്നിട്ട് ഇവിടെ നിന്ന് ആക്കാന്നിട്ട് വെച്ചിട്ടുണ്ട്. സബാൻ്റെ ബർത്ത്ഡേ എന്ന് പറയുമ്പോക്കില്ലേ എനിക്ക് ഭയങ്കര ഇതാണ്. കാരണം സബാനെ പിറന്ന സമയത്ത് ഞാനും ഇവിടെ ഉണ്ടായത്, ഞാനും സബാവും എനിക്ക് എത്ര ഞാനും സബാവും പറഞ്ഞ എനിക്കൊരു വേറുന്ന ഒരു കണക്ഷൻ എത്ര വേറെ എത്ര പിള്ളേരുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് സബാവുമായിട്ട് കുറച്ചെറിയൊരു കണക്ഷൻ കൂടുതൽ ജാസ്തിയാണ്. സബാക്ക് ഇന്നക്ക് 4 വയസ്സായി. അതിൻ്റെ അർത്ഥം ഞാനിവിടെ കണ്ണൂർ വന്നിട്ട് 4 വർഷം കഴിഞ്ഞു. എത്ര പേന്നറിയും മിഞ്ഞാന്നിനെ പെരുന്നുകൊണ്ട് പോകുന്നുണ്ടായ കുഞ്ഞാന്ന്. ഇപ്പം വലുതായിട്ട് നാലാമത്തെ വയസ്സായി കാവുത്താനായി. ഇത് പിന്നെ ഓൾക്ക് ഇപ്പം തന്നെ കാവുത്തുന്നത് എന്താണെന്നറിയോ, ഓൾക്ക് ഭയങ്കര ആസയാണ് പൊന്ന് വെക്കാൻ. പൊന്ന് വെക്ക് മീൻസ് ഓൾക്ക് കായിൻ്റെ വെക്കാനും മാലിടാനും ഭയങ്കര ഇഷ്ടമാണ്. കുറേ മാലിടണം, കുറേ കായിൻ്റെ ഇങ്ങനെ തൂക്കിയിട്ടെല്ലാം വെക്കണം അങ്ങനത്തെ. അപ്പോൾ റജി പറഞ്ഞേ നാലാമത്തെ വയസ്സിലാണ് കായ് കുത്തിറാവ് അൽമ്പാക്കുന്നു പൊന്ന് പൊന്ന് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓൾക്ക് എന്തായാലും ഇപ്പോൾ കാവ് കുത്താ. പിന്നെ പരിപാടി എന്ന് പറഞ്ഞിട്ട് അത്ര വലിയ കാര്യമായിട്ടുള്ള പരിപാടിയൊന്നും ആക്കുന്നില്ല. കുറച്ച് നമ്മ ഈടുള്ള ആൾക്കാരെന്നാ, വേറെ ആരും അങ്ങനെ പുറമെ നിന്ന് ആരും അത്ര വലിയ ഇല്ല. പിന്നെ കാസർഗോഡ് ഉമ്മ ഉപ്പ ആരും വരുന്നില്ല, ആരുമില്ല. ചെറിയൊരു പരിപാടി. പിന്നെ പിള്ളേരെ ചെറിയൊരു സന്തോഷത്തിന് വേണ്ടി ചെറുക്കനെ ആക്കുന്നതെന്ന് മാത്രം. പിന്നെ ആരും ഇല്ല, മിനിമലായിട്ട് ഒരു ഇനി അടുത്ത വർഷം ഷേലാൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, അപ്പോൾ ഇങ്ങനെ ഭയങ്കര ഗ്രാൻഡായിട്ട് ആക്കാന്നൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ കാവുത്തുന്ന പരിപാടി അങ്ങനെ ഒന്നുമില്ല. എന്തായാലും വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുക. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇതിനെല്ലാം മുമ്പേ ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയ കുറച്ച് വീഡിയോസ് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ അവൾക്ക് ഡ്രസ്സ് എടുത്തിട്ട് നേരെ പോകുന്നത് ചായ കുടിക്കാനാട്ടോ. ആൾക്ക് ചായ എടുക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഡ്രസ്സ് എടുക്കുന്ന വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ കുറേ ലോങ് ആയതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഞങ്ങൾ നേരെ ഇനി അന്നത്തെ കേക്ക് സ്റ്റുഡിയോയിൽ പോയിട്ട് കേക്കിന് ഓർഡർ കൊടുത്ത് പിന്നെ ഈ സംഭവങ്ങളൊക്കെ കഴിച്ചു. ഈ റസിക്ക് ഒരു കഴിവുണ്ട്, ഡ്രസ്സ് എടുക്കാൻ പോയെങ്കിൽ ഒറ്റ ഷോപ്പിൽ നിന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കിട്ടും. എനിക്കൊന്നും അങ്ങനെയല്ല, എനിക്ക് വേറെ ഷോപ്പ് ഞാൻ മാറി കയറുന്നെങ്കിൽ റസിക്ക് ഒറ്റ ഷോപ്പിൽ നിന്ന് കിട്ടും. അങ്ങനെ ഞങ്ങൾ ലുലുവിൽ നിന്ന് പോയി അവിടെ നിന്ന് ഡ്രസ്സ് എടുത്ത് എന്നിട്ട് നമ്മൾ നേരെ ഇതാ കേക്കിന് ഓർഡർ ചെയ്യാൻ കൊടുത്ത് ഇനി നമ്മൾ പോകുന്നത് സബാക്ക് പൊന്നെടുക്കാം. ഇവിടെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കാരണം ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി അത്ര വലിയ നല്ലതില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇപ്പം ഞാൻ പറയുന്നുള്ളത് സബക്ക് പൊന്ന് വെക്കാൻ ഭയങ്കര ആഗ്രഹം. ഞങ്ങൾ എല്ലാ കാലത്തിൽ ഇങ്ങനെ കാണുമ്പോൾ ഓൾക്ക് വേണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഓളെ ബർത്ത്ഡേൻ്റെ സമയത്തും കാത് കുത്തുന്നല്ലോ, അപ്പോൾ ആ സമയത്ത് പൊന്നൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയതാണ്. ആടെ കയറിയത് റസിനോറ് പൊന്നെടുക്കാൻ പോയി. ഞാൻ അവിടെ ഇരുന്ന് പോസ് ചെയ്യും, കാരണം എനിക്കിതിനെ കുറിച്ചിട്ട് ഒന്നും അറിയില്ല. എനിക്കിങ്ങനെ ഡിസൈൻ കണ്ട ആ ഡിസൈൻ റസിക്ക് ഇഷ്ടാവില്ല. പിന്നെ ആദ്യം ഓൾക്ക് നോക്കിയിട്ടുണ്ടായത് റോസ് ഗോൾഡിൻ്റെ വളയാട്ടോ.
ആദ്യം അങ്ങനത്തെയാണ് നോക്കിയത്, പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ട് സാധാ വള എടുത്ത് പിന്നെ ഈ ഒരു ബ്രേസ്ലെറ്റ് എടുത്ത്. ഇത് കിട്ടിയത് ഓൾക്ക് ഭയങ്കര ചെത്തായി കേട്ടോ ആ ബ്രേസ്ലെറ്റ് കിട്ടിയത്.
വാ സുന്ദരി.
അത് ബ്രേസ്ലെറ്റ് തന്നെയാണോന്ന് അറിയില്ല, മൊയില് സെറ്റ് അങ്ങനെ പറയും ഞങ്ങൾ അങ്ങോട്ട്.
ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും.
പിന്നെ ഇതാണ് ഓൾക്ക് മേടിച്ച കൈൻ്റെ. പിന്നെ ഈ ഒരു ഏതിൽ വേറൊരു കതിലും കൂടി മേടിച്ചിട്ടുണ്ടായി കേട്ടോ. അത് ഇടുന്നത് ഇപ്പോൾ റസീന്ന് മാത്രം സായിപ്പാക്ക്. പിന്നെ മറ്റേ ആദ്യം ഇടുന്നത് തന്നെയല്ലേ. പിന്നെ അതിന് ശേഷം ഇത് ഇടാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് ഓൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ സ്വർണ്ണമൊക്കെ എടുത്ത് പിറ്റേ ദിവസമാണ് പരിപാടി വരുന്നത്.
ഇതോളെ ബർത്ത്ഡേക്ക് വന്നിട്ട് എടുത്തതാണ്. പക്ഷേ ഇന്നലെ പോയിട്ട് നമ്മ അങ്ങനത്തെ ഒരു ഗൗണും എടുത്ത്, ഇത് ബർത്ത്ഡേക്ക് ഇടാൻ എടുത്തതാണ്. അപ്പോൾ ചോദിച്ചു ഓളെ കാതും കുത്തുകയാണെന്ന്. അപ്പോൾ കാത് കുത്ത് നമുക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് എന്തായാലും രസമില്ല, അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് പോയി എടുത്ത്. സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനൊന്നും സമയമില്ല, പെട്ടെന്ന് സംഭവമില്ലേ. നമ്മൾ എൻ്റെ കാതിൽ റസിൻ്റെ ശൈലിയിലെ കാതിൽ കാണും, കൊടുക്കപ്പോൾ എനിക്ക് പൊന്നു വെക്കണം, നിങ്ങൾക്ക് പൊന്ന് വേണോ പൊന്ന് വേണമെന്ന് എപ്പം ചെല്ലും. അപ്പോൾ നാലാമത്തെ വയസ്സിൽ തന്നെ ബർത്ത്ഡേൻ്റെ അന്നു കുത്താന്ന് വെച്ച് അമ്മ മുമ്പ് ഇങ്ങനെ എത്ര വലിയ ഇതാക്കി. പക്ഷെ ഇപ്പം ഈ ഇടയ്ക്കായിട്ട് ഓൾക്ക് കുറേ നല്ലോണം അലമ്പാക്കുന്നത് നമ്മളെ പൊന്ന് വേണം പൊന്ന് വേണം എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഇപ്പം എന്നാൽ കുത്തിറാന്ന് ചോദിച്ചു സ്കൂളിലേക്കെല്ലാം പോകാനായി. ഇപ്പം ഞാൻ എന്തായാലും സബാനെ റെഡിയാക്കാൻ പോയിട്ട് ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോസെല്ലാം എടുക്കാം. സംഭവമില്ലേ, ഓൾക്കിങ്ങനെ വലിയ ഇങ്ങനെ ഭയങ്കര എന്താ ഫ്രോക്ക് ഗൗൺ അങ്ങനത്തെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. റസിൻ്റെ വീട്ടിൽ കുടിയിലിൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം, സബൻ്റെ ഒരു വലിയൊരു ഗൗണ് പോലത്തെ ഡ്രസ്സാണ് മൂത്ത സിസ്റ്റർ സ്റ്റിച്ച് ചെയ്തത്. അത് ഓള് കുറേ പ്രാവശ്യം ഇട്ടീനു, ഓൾക്ക് കുറേ പ്രാവശ്യം ഇടാൻ ഭയങ്കര ഇഷ്ടേനു. അതിനോൾ കുറേ ഇട്ടിനേനു. അപ്പം അങ്ങനെ അതുപോലെ തന്നെ ഒരു ഡ്രസ്സാണിത്. ഇനി ഇത് അവൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ വരുന്ന എന്തെങ്കിലും ഫംഗ്ഷൻ നിങ്ങൾ നമുക്ക് ഈ ഡ്രസ്സേ ഇടൂ, ഓൾക്ക് ഇതേ ഉണ്ടാവും ഇഷ്ടം ഇടാൻ. നമുക്ക് വേഗം ഒരുങ്ങാല, നമുക്ക് പോണ്ടേ, കാത് കുത്തണ്ടേ, കേക്ക് മുറിക്കണ്ടേ. സുന്ദരി പെണ്ണ്, നമ്മളൊരു സുന്ദരി പെണ്ണാണ്. നീ സുന്ദരിയല്ലേ? ആ ഇടാ ഇടാ, നമുക്കതെല്ലാം ഇടാം. എൻ്റെ മൂക്ക് നല്ല വരുന്നല്ല മടന്നേ. ഇന്നെ ഇങ്ങനെയല്ല എന്നാണ്ടാ, ഇന്നെ ഇല്ല ഇങ്ങനെ ആന്നുണ്ട്. സിമ്പിൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നിന്നെ. ആ ആ ലിപ്സ്റ്റിക് ഇടാ, കണ്ണിടാ, ആ ആ സബന്നിടാ, എല്ലാം ചെയ്യാ. വാ വാ വാ. ആ ആ സബ ഇങ്ങനെ ആക്കാ. സബക്ക് ലിപ്സ്റ്റിക് ഇടണോ, സബക്ക് കണ്ണ് എഴുതണോ? കണ്ണിപ്പ ഇടണ്ട, കണ്ണ് അടുത്തല്ലോ. ആ മറ്റേ ഗൗൺ ഇടാൻ ഇടാം.
കേക്ക് മുറിച്ച് കാവ് തന്നു കൗണ്ടിടാ വാ.
ആ കേക്ക് മുറിക്കാണ്ട് മറ്റേനെ പോകുമ്പോ ഗൗൺ ഇടാണ്ട്, അപ്പൊ മുല്ലപ്പൂല്ലാം വെക്കാ.
മുള പോരുതിട്ട.
ഫ്ലവേഴ്സ് അല്ല, ഫ്ലവർ അല്ല തലയിൽ വെക്കാ. നല്ല മോളല്ലേ? അല്ല എന്നോട് എത്രയാ പറഞ്ഞത് മനസ്സിലാക്കി തരുന്നത്? വാ തലയിലെ വരുന്നേ വാണേ.
ഇല്ല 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 ഇല്ല.
നമുക്ക് ഈ ഡ്രസ് കാത് കുത്താൻ നമുക്ക് ഇടുന്ന സഭ. ഇതിപ്പോ ഫോട്ടോ എടുക്കാം, കേക്ക് മുറിക്കണ്ടേ, ഫോട്ടോ എടുക്കണ്ട വാ. അവർക്ക് കേക്ക് മുറിക്കണ്ട. ഹാപ്പി ബർത്ത്ഡേ ബാർബി കേക്ക്. ഈ ഡ്രസ് ബാർബി ഡ്രസ് അല്ല, ആ ഡ്രസ്സാണ് ബാർബി ഡ്രസ്. നമുക്ക് ആ ഡ്രസ് ഇട്ടിട്ടാണ് കേക്ക് മുറിക്കാൻ.
ഇത് വേണ്ട, ഇത് വേണ്ട,
അത് കേക്ക് മുറിച്ചിട്ട് മാറ്റാ, കേക്ക് മുറിച്ചിട്ട് ചെപ്പു ഇട്ട് മോളെ ഞാൻ എനിക്ക് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി തരണ്ടേ ഇങ്ങ് ബാ.
ഇത് ബാബി ഡ്രസ് വേണ്ട. ഇല്ല,
ഈ പുള്ളറെ പറഞ്ഞ് മനസ്സിലാക്കുന്നു പറയുന്നതില്ലേ, ചെറിയ സംഭവമൊന്നുമല്ല. അല്ലോ, നമുക്ക് പ്രഷർ കയറുന്നു. ഈനെ ഒരുക്കിയിട്ട് വേണോ അങ്ക് നല്ലൊരു ഡ്രസ്സ് ഇടാൻ. നിങ്ങളിപ്പോൾ എൻ്റെ കോലം കണ്ടിട്ടുണ്ടോ? ഈ ഒരു കുപ്പായം, ഇതിലൊക്കെ ഒരു മഞ്ഞ കളർ, അങ്ങനത്തെ കോലത്തിൽ ഇപ്പം ഞാനുള്ളത്. ഈനൊന്ന് ഒരുക്കിയിട്ട് വേണോ നമുക്ക് ഇത് ആക്കാൻ. വാ മോളെ, അതിലേക്ക് ഇടാ മോളെ, കേക്ക് മുറിച്ചിട്ട് ഇടാ.
വേണ്ട.
അല്ലോ, അല്ല നല്ല മോളല്ല, വാ മോളെ.
അല്ല, ഇല്ല, ഇല്ല.
ദാ ദാ ദാ, ഇപ്പം എല്ലാം ഇനി എത്ര ഈ കുട്ടികളുള്ള ഉമ്മമാർക്ക് ഇത് ഭയങ്കര റിലേറ്റബിൾ ആയിരിക്കും ഈ ഒരു സംഭവം. ഇറ്റിങ്ങളെ ഒരുക്കാനുള്ള നിൽക്കണേ, നിൽക്ക് നിൽക്ക് നിൽക്ക്, ആ നീ നോക്ക്, ഇങ്ങനെ ഇങ്ങനെ ഒരുക്കുന്ന. ഒരു മിനിറ്റ്, ക്യാമറ താത്തട്ടെ. ആ അമ്മക്ക് എന്തെല്ലാം ആക്കണോ ഇന്ന്? പൊന്ന് വെക്കണോ സബാന?
എന്റതാ.
ഏ ആ എല്ലാം പുതിയ ചെരുപ്പിടണോ?
ദാ.
പുതിയ കാതിൽ സബാന ഏത് കാതിൽ ഓട്ടയാക്കാൻ പോന്നെ? ഏ ഇത് പിന്നെ ഇത്
ഇത്.
സബാന്റെ ഈ രണ്ട്. ആ നിക്ക് നിക്ക്, ചപ്പ് മാറ്റരുത്. ചപ്പ് ഇനി നിനക്ക് ഈ സിമ്പിളായിട്ടൊന്ന് തല കെട്ടി തരണേ. അപ്പം ഞാനിത് സബാന തല കെട്ടിയിട്ട് വരാം. നോക്കട്ടെ.
ഇത് ഇത്.
ആ അതിടാ. ഇപ്പം ഈ ലുക്ക് നിങ്ങൾക്ക് സഭ ഈ ലുക്ക് എങ്ങനെയുണ്ട് നോക്കട്ടെ ഗൈസ്. ഓളെ ഇപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ പിരിച്ചിട്ട് രണ്ട് സൈഡ് ഇട്ട് കൊടുത്ത് ഈ ഒരു ഡ്രസ്സിനെ, ഈ ഡ്രസ്സ് നേരെ കാണിച്ച മോളെ, ഈ ഒരു ഡ്രസ്സിനെ കാണിച്ച, ഈ ഒരു ഡ്രസ്സിനെ അങ്ങനത്തെ ഒരു സിമ്പിൾ ലുക്ക് മതി.
ഇത്.
നോക്കട്ടെ നോക്കട്ടെ. അവള് കണ്ണാടി നോക്കുന്നില്ലേ? നോക്കുന്നേ നോക്കിയേ ഗൈസ്. നമ്മളെ ബിരിയാണി ഇന്നത്തെ റെഡി ആവുവാന്ന്. രണ്ടെണ്ണം കുറച്ച് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓർക്ക് അതുകൊണ്ട് ഓർക്കുള്ള ഫുഡ് എന്താ? ആ
ഫോട്ടോ എടുത്തെടുത്ത്.
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ആയിട്ടില്ല, നീ ഒന്നും ഒരുങ്ങാൻ വന്നിട്ടില്ലല്ലോ. ഒന്ന് മൂട്ടൊക്കെ ഒന്ന് ഇടാൻ താമസിച്ചിട്ടല്ലോ. നീ ഒന്നും ആക്കാൻ സമ്മതിച്ചിട്ടാലോ?
ബെഡ് രസമാണ്.
ആ ബെഡ് ഡ്രസ്സ് ഇടാൻ ചെല്ലിയില്ലേ ചെപ്പു, എന്നിട്ട് നീ സമ്മതിച്ചിട്ടാലോ?
ഇല്ലല്ലേ.
ഓളൊന്നും തമ്പിച്ചിട്ടാ റജി. നോക്ക് സബാന്റെ കോലോ.
മേക്കപ്പ് എടുത്താ? എന്താ മേക്കപ്പ് ഇടുമ്പോളോ?
ഓളെന്തിനോ ഓളെ മൂക്ക് നല്ലതാ വരുന്നുണ്ട്. ഒന്നിനും തമ്പിക്കുന്നില്ല ഓള്. ഓൾക്ക് മറ്റേ ഡ്രസ്സ് വേണോന്ന് പറഞ്ഞിട്ട്.
അത് പയ്യെ കാവുത്തതാ, കാവുത്താ മുമ്പ് കിടാന്.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ നീയാ
ഇപ്പണ്.
സഭ എത്ര ആയെങ്കിലും സമ്മതിക്കുന്നില്ല. ഓൾക്ക് ആ ഡ്രസ്സ് തന്നെ വേണം. പിന്നെ ഓള് വിങ്ങാനെല്ലാം കഴിഞ്ഞ്, മീൻസ് എന്താ ഇങ്ങനെ കരയാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇന്ന് ഓളെ ദിവസമല്ലേ, അപ്പോൾ ഇന്ന് ഓളെ കരയിക്കുന്ന അത്ര ശരിയല്ല എന്ന് വെച്ചിട്ട് നമ്മളെ പ്ലാന് മാറ്റി. ഓൾക്കിപ്പോൾ ആ ഡ്രസ്സ് ഇട്ടിട്ട് പൂ എല്ലാം ഒരുക്കിയിട്ട് നമ്മൾ കാത് കുത്താൻ പോകും. എന്നിട്ട് വന്നിട്ടായിരിക്കും നമ്മൾ കേക്ക് മുറിക്കുന്നത്. കേക്ക് മുറിക്കുന്നത് ഇപ്പം അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ഇനി ഓളെ നേരെ ഒരുക്കണം. ഇപ്പം ഞാൻ മുടി മാത്രം കെട്ടിക്കൊടുത്തത്, അതുകൊണ്ട് കാര്യം. അതുകൊണ്ട് ഓളെ മുഖം നോക്കുക കേട്ടാ, ഓളിങ്ങനെ കരഞ്ഞ് വിങ്ങിക്കരയിലായിരുന്നു, വിങ്ങിക്കരയിലായിരുന്നു. മൂക്ക് നല്ല ഒലിച്ച് എന്താ കണ്ണെല്ലാം കണ്ട. അപ്പം ഇന്നോളിങ്ങനെ കരയിക്കുന്ന ഇഷ്ടം. പിന്നെ ഓള് വിചാരിച്ച ഓളെ വാശിയാണ്, അതൊന്ന് നടക്കണം വേണം. അതുകൊണ്ട് ഇപ്പോൾ ഓൾക്ക് മറ്റേ ഡ്രസ്സ് ഇടിക്കാന്ന്. ബാ, മറ്റേ ഡ്രസ്സ് ഇടാല, ഈ ഡ്രസ്സ് മാറ്റിക്കോ.
കയ്യാട്ടോ. ഇതാണ് നമ്മളെ സബാന്റെ പ്രിൻസസ് ഡ്രസ്സ്. ഓക്കെ, കഴിക്കാം. ഈ ക്ലിപ്സ് കണ്ടോ? ഇത് ഞാൻ കാസർഗോഡ് ടൗണിൽ നിന്ന് പോകുമ്പോൾ കൈയുടെ റോഡ് സൈഡ് സന്ത ഉണ്ടാവും, സന്ത ആ ചെറിയ ചെറിയ സ്റ്റോളുണ്ടാവും. ആടെ കണ്ടിട്ടാകുമ്പോൾ കാസായിട്ട് വാങ്ങിയതാണ്. എനിക്ക് ഇങ്ങനത്തെ എന്തോ ഒരു ഇഷ്ടമാണ്. പിള്ളേർക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പെല്ലാം ഒളിപ്പ് ഇട്ടിട്ടുള്ള ക്ലിപ്പെല്ലാം ഞാൻ അങ്ങനെ വാങ്ങിയത്. ഇപ്പം ഞാൻ എന്തായാലും ഓളെ ഹെയർ സ്റ്റൈൽ അത്ര വലിയ കാര്യമായിട്ട് മാറ്റാൻ പോകുന്നില്ല. കാരണം ഇങ്ങനെ മതി. ഒരു ഈ ഒരു എനിക്കെന്തോ ചേലുണ്ട് ഈ ഒരു ഹെയർ സ്റ്റൈൽ. അപ്പോൾ ഇതിന് ഞാൻ ജസ്റ്റ് ടച്ചപ്പ് ചെയ്യാൻ മാത്രമേ പോകുന്നുള്ളൂ. ആ, എനിക്ക് അങ്ങനെ ആക്കിയാൽ പോരെ? ഇങ്ങനെ തന്നെ മതിയില്ലേ ഹെയർ സ്റ്റൈല്? പിന്നെ കുറച്ച് ക്ലിപ്സൊക്കെ.
ഞാൻ എന്നിട്ട് മാറ്റി കേട്ടോ അവളെ ഹെയർ സ്റ്റൈൽ. എനിക്കെന്തോ ഒരു തൃപ്തിയാവുന്നില്ല. ഇത് ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ഒരേ ഒരു അല്ല, എനിക്കൊരു പെണ്ണ് കിടായി കിട്ടിയാറുണ്ടാന്ന്. ഈ തല കെട്ടാൻ ഏറ്റവും വലിയ അലമ്പ് പിടിച്ച പണിന്ന്. ഈ പുള്ളർ തല മുടി നേരെ നിൽക്കുന്ന ഈ മുടിയിലെ പിടിച്ചിട്ട് കിട്ടാനുള്ള അത്ര പണിയില്ല, വേറെന്തിനുമില്ല.
നേരക്ക് സഭ. അങ്ങനെ സഭക്ക് തല കെട്ടിയിട്ടായി, എല്ലാം സെറ്റായി. തല കാണിച്ചേ. ഞാൻ ഇങ്ങനെയാണ് കെട്ടിനെ. ഇനി നമുക്ക് പൂ വെച്ച് കൊടുക്കാം. ഇത് ഞാൻ രാവിലെ കാസർഗോഡ് നിന്ന് വരുമ്പോൾക്ക് 200 റുപ്യ കൊടുത്തിട്ട് വാങ്ങിയ പൂ. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ സൈസ്. നമ്മൾ തോപ്പിച്ചത് നല്ലതാ. ഇതിൻ്റെ സൈസ് ഓക്കെയാണ്. പക്ഷേ ഈ ഫ്ലവർ ഫ്രഷ് അല്ലേ? നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഈ കണ്ണൂർ സൈഡിലുള്ളവർ ഈ വ്ലോഗ് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ഓക്കെ.
ഇത് അരിമുല്ല എന്ന് പറയൂലേ, അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഞങ്ങൾ കാസർഗോട്ടാർ മംഗലാപുരത്തെ ആൾക്കാരെല്ലാം ഇങ്ങനത്തെ പൂവാണ് ഉപയോഗിക്കുന്നത്. ഇതിന് ഭയങ്കര മണമുണ്ട്. കണ്ണൂർ ഇത് അധികം കിട്ടാറ് കുറവാണ്.
സഭ
നമ്മൾ കുറേ നോക്കിയിട്ടുണ്ട്, കണ്ണൂർ ഇത് കിട്ടാറില്ല. ഇത് കിട്ടണമെങ്കിൽ തന്നെ മുമ്പേ തന്നെ ഓർഡർ ചെയ്യണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ രാവിലെ കാസർഗോഡ് നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നത്. ഇതിനി നമുക്ക് സഭക്ക് ചുട്ട് കൊടുക്കാം. ഇത് ഞാൻ വിചാരിക്കുന്ന സഭ തിരിഞ്ഞ പാവം ആൾക്ക് നല്ല ഇപ്പം തന്നെ ആൾക്ക് പനിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ആൾക്ക് ക്ഷീണാവുന്നുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. നല്ല രസമുണ്ടല്ലോ ഇങ്ങനെ വെച്ചിട്ട്. നമുക്ക് അവളെ തലയിൽ പിടിക്കുന്നുണ്ട്.
കാണില്ല.
അത് വേണ്ട, നിനക്ക് കാണണ്ട, തലയിൽ വെച്ചാൽ മതി. പക്ഷെ ഓൾക്ക് ഇഷ്ടതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നില്ല. ഇങ്ങനെ ഓൾക്ക് ഇങ്ങനെ താഴോളം കാണണം ഇങ്ങനെ. പക്ഷെ ഇതിങ്ങനെ വെച്ചാൽ ഭയങ്കര ഇതായിട്ട് പോകും, അതുകൊണ്ട് ഇങ്ങനെ ആക്കുന്നില്ല. സബ അങ്ങനെ സഭ റെഡിയായി, റെസിയും റെഡിയായി. സഭ പൂ വെച്ച് കാണിച്ചു കൊടുത്തേ, പൂ വെച്ചത് കാണിച്ചു കൊടുത്തേ. ഇങ്ങനെയാ നോക്ക് ഞാൻ പൂ വെച്ച് കൊടുത്തത്. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ബാക്ക് കാണിക്കും മോളെ. അതാ ഇങ്ങനെ. അങ്ങനെ ഭയങ്കര സ്മെല്ലതാ. റസിയ ആ സഭക്ക് മേക്കപ്പ് ഇടാണ്ട് ഇനി ആ ലിപ്സ്റ്റിക് ഇടണം.
സഭക്ക് പിസുക്ക്.
ഓളെ മൂക്ക് നല്ല ഊന്ന്. ഇന്ന് എന്തായാലും ഓൾക്ക് ഇന്ന് പനി ഉണ്ടാവും. അങ്ങനെ ഞങ്ങളെ സഭ മോള് റെഡിയായി. ഓള് ഇത് ശരിയാക്കണം. നോക്കട്ടെ, ഫുള്ള് ഫുള്ള് ഫുൾ ഔട്ട്ഫിറ്റ് ഒന്ന് കാണിച്ചേ. ഫുള്ളൊന്ന് ഡ്രസ്സ് കാണിച്ചേ, ചെരുപ്പ് കാണിച്ചേ.
ആ സുന്ദരി.
ഞാനിവിടെ സബാനവർക്ക് നമുക്ക് റസി കിച്ചണിലെന്നാണ് ഉണ്ടായിരുന്നത്. റസിക്ക് പിന്നെ ഇന്നലെ ചോറൊക്കെ വെക്കണമല്ലോ, ഓളെന്തായാലും കിച്ചണിലാണല്ലോ ഉണ്ടാവുന്നത്. പക്ഷേ ഈ ചോറ് കുറച്ച് ഫസ്റ്റ് വിചാരിച്ച് കുറച്ച് അധികം വെന്ത് പോയിന്ന്. പിന്നെ സംഭവം സെറ്റ് ചെയ്യുന്നു. പക്ഷേ റസി എല്ലാ ദിവസം ഉണ്ടാക്കുന്ന പോലെ ആയിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചെറിയൊരു ഡെക്കറേഷൻസ് ഒക്കെ സെറ്റാക്കി. പിന്നെ മുമ്പേ പ്ലാൻ ആക്കിയിട്ടൊന്നുമില്ല ഈ ഡെക്കറേഷൻസ് ഒന്നും. പിന്നെ അപ്പോഴത്തെ കുറേ കൊണ്ടുവന്ന് അത് ചെയ്ത്. ഇതാണ് സബാൻ്റെ കേക്ക്. ഈ കേക്ക് നമ്മൾ മുമ്പേ കസ്റ്റമൈസ് ചെയ്തതാണ്. സബാനെ ഒരുക്കിയിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം സബാക്ക് പൊന്ന് വെച്ച് കൊടുക്കാനുള്ളത്, അതായത് ഓൾക്ക് വളയും ബ്രേസ്ലെറ്റും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാതിൽ കായിൻ്റെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുക്കലേനു. അത് എടുത്ത അളിയാൻ്റെ പെങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് റസിൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളാട്ടോ ഓൾക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് കാത് കുത്താനാണ്. ഓളെ ഡ്രസ്സെല്ലാം സെറ്റായി കേക്കെല്ലാം മുറിച്ചിട്ടായിരുന്നു നമ്മൾ നേരെ പോകുന്നത് കാത് കുത്താനാണ്. അപ്പോൾ അതിന് മുമ്പെല്ലാം ഇട്ടിട്ടില്ല, പെട്ടെന്ന് ഓളെ സെറ്റാക്കുന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ പോയത് കേക്ക് മുറിക്കാനാണ്. കേക്ക് മുറിച്ചിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എന്തായാലും പോകും കാത് കുത്താനായിട്ട്. അപ്പോൾ കേക്ക് മുറിക്കുന്നതാണ് റസിൻ്റെ ഫാമിലി, ഷെലാന്, സബ, ഓൾ ഹസ്ബൻഡ്, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ നമ്മൾ സബാന് കാത് കുത്താൻ കൊണ്ടുപോവാണ്. ജ്വല്ലറി കൊണ്ടുപോയിട്ട് കാത് കുത്താൻ ഞാൻ നേരത്തെ ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതിൽ കോസ്റ്റ്യൂംസ് ഒന്നും അല്ല, ഡ്രസ്സൊന്നും മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറി ഇവിടെ കുറേ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം കേട്ടോ കാത് കുത്താൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇപ്പോൾ പോയിട്ട് കാത് കുത്തിയിട്ട് വരെ ഞാൻ പെട്ടെന്ന് പോട്ടെ, എന്നത് കുറേ നേരം എത്താമെന്ന് വിളിക്കുന്നുള്ളത്.
നമ്മൾ നേരെ ജ്വല്ലറിക്ക് പോകലാട്ടോ. ആ സമയത്ത് സഭ ഉറങ്ങി, കാരണം അവൾക്ക് നല്ല ക്ഷീണമുണ്ട്. കാലത്തുനിന്ന് ഇങ്ങനെ എന്ത് നടക്കുന്നല്ലേ, അവൾക്ക് കൈന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഓള് പോയി ഉറങ്ങി. എന്നിട്ട് നമ്മളവിടെ എത്തിയതിന് ശേഷം അത്ര വലിയ മോശമൊന്നുമില്ല. നേരെ പോയിട്ട് കഥ കുത്തിയിട്ട് വന്ന് അത്ര വലിയ ഓള് ഇത് അലമ്പൊന്നും ആക്കിയിട്ട് നമ്മൾ പോയത് കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡ് അടുത്തുള്ള മലബാർ ഗോൾഡിലാണ്. അവിടെ പോയിട്ടാണ് കാതുത്താൻ പോയത്. അവൾക്ക് സ്വർണ്ണമൊക്കെ എടുത്തത് ഏകദേശം അവിടെ നിന്ന് വേറൊരു ജ്വല്ലറിയിലും കൂടിയിട്ട് അതിന് എടുത്തത്.
സബ സബാക്കിനി പൊന്നു വെക്കുന്നേ? ആ, എവിടെ ഇരുന്നിട്ട് പൊന്നു വെക്കൂ? ആ,
ഇത് നമുക്ക് ഏത് കമ്മൽ വേണമെന്ന് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാട്ടോ. അതിൽ നമുക്കുള്ള കുറച്ച് വലിയ സ്റ്റഡ് നോക്കിയിട്ടൊന്ന് സെലക്ട് ചെയ്യണം. ഫസ്റ്റ് കുത്തുമ്പോൾ ആ കമ്മലായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. നമ്മൾ എന്നിട്ട് മറ്റേ കമ്മൽ എടുത്തോണ്ട് പോയിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ ആക്കിയാൽ മതി കാക്ക.
ചിലപ്പോൾ അത് ഇട്ടാലോ, പക്ഷേ പറഞ്ഞാൽ അത് പറ്റൂല, ഇത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഇത് തന്നെ ഇട്ടു.
വേനുണ്ടോ? ഇല്ലല്ലോ, വേനില്ലല്ലോ.
വേറുണ്ട്.
ഇല്ല, കൈ പിടിക്കണ്ട, ഫസ്റ്റത്തെ സീനില്ല. കഴിഞ്ഞില്ലേ? കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
കഴിഞ്ഞ് ചിരിച്ചാട്ടെ.
നമ്മ തീരെ വിചാരിച്ചിട്ടാ സഭ കരയുന്നു. പക്ഷെ ഞങ്ങൾ വിചാരിച്ചതൊക്കെ അതുപോലെ തന്നെയായി. സഭ കരഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു ഓള് കരയൂലത്. കാരണം ഓൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ടാണ് ഓൾക്ക് ഇങ്ങനെ കുത്താൻ കൊണ്ടുപോയത്. ഓൾക്ക് അല്ലെങ്കിൽ വെക്കമൊക്കെ പെയിൻ ഉണ്ടാവും, അന്നെങ്കിൽ ഓള് സഹിച്ചിട്ട് കാതിലെ വെക്കണമെന്ന് പറയും. അപ്പോൾ നമുക്ക് എന്തായാലും ഉറപ്പുണ്ടായിരുന്നു ഓള് കരയൂല. അങ്ങനെ പോലെ തന്നെ ഓള് കരഞ്ഞിട്ടൊന്നുമില്ല.
ഇത് കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് പിന്നെ പരിപാടിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് വീട്ടിൽ പോയി. അത്രയല്ലേ പരിപാടിയൊക്കെ രാവിലെ തന്നെ എല്ലാം കഴിഞ്ഞു. അതിന് ശേഷമാണ് അവസാനം നമ്മൾ കാത് കുത്താനായിട്ട് വന്നത്.
കാതുകുത്തിയിട്ട് ഓള് ഓളെന്ന് നോക്കുന്നതാണ്.
രസമുണ്ടാ നോക്ക്, കുറച്ച് അങ്ങോട്ട് പോ.
ഓളെ കുറച്ചൊന്ന് സ്കാനാക്കി നോക്കുന്നു ഓളെ ചെവിയിൽ എന്തുള്ളേന്ന്. ഓള് നോക്കിയിട്ട് ആദ്യമുള്ള എക്സ്പ്രഷൻ ആയിരുന്നു ഇത്. അവൾക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു ഫസ്റ്റ് വന്നപ്പോൾ. പിന്നെ ഇഷ്ടമാണ്ട് കൂടെ എന്നാലും ഇനി നേരെ വീട്ടിൽ പോകലാട്ടോ.
രസമുണ്ടാ? ഒരു.
കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. അതൊക്കെ ഞാൻ ഇനി ചെറിയ ഷോർട്ട് മിനി വ്ളോഗും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ, ബൈ.